ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലായിടത്തും തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇപ്പോൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ താലിബാനോ? നമ്മുടെ രാജ്യത്ത് ഇസ്ലാമിക നിയമം മാത്രം നടപ്പിലാക്കാൻ, ഇസ്ലാമിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയാൻ നിന്റെയൊക്കെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയ മതമാണോ ഇസ്ലാം? ആണോ? നീയൊക്കെ കിട്ടുന്ന വേദികളിലൊക്കെ എന്തൊക്കെയാ പറയാറ്? യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ എന്ന് വിളിക്കുന്ന മതമാണ്. ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ളൊരു മതവിഭാഗത്തിന് വേണ്ടിയുള്ളതല്ല ഇസ്ലാം എന്നൊക്കെ പറഞ്ഞിട്ട് നിന്റെയൊക്കെ മതക്കാര് ചെയ്യുന്ന വൃത്തികേടുകളും രാജ്യവിരുദ്ധതകളും തുറന്നു പറയുമ്പോൾ വല്ലാതെ പൊള്ളുന്നുണ്ടല്ലേ? ഏ നിങ്ങളുടെ ആ പൊള്ളൽ തന്നെയാണ് എനിക്കുള്ള ബെനിഫിറ്റ്, ഞാൻ ചെയ്യുന്ന ജോലിക്കുള്ള റിസൾട്ട് അതാണ്. കേരളത്തിൽ ഇത്രയും അധികം മതവിമർശകരുണ്ടായിട്ടും എന്തുകൊണ്ട് ജാമിദ എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ജാമിദയുടെ വിമർശനം കൊള്ളേണ്ടിടത്ത് കൊള്ളുന്നുണ്ട്. ഇതേ താലിബാനല്ല. നിങ്ങൾ ഈ രാജ്യത്തെ താലിബാനാക്കാൻ നോക്കിയാൽ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ നടപ്പില്ല എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇസ്ലാം മതം വിമർശനങ്ങൾക്ക് അതീതമല്ല, ഇനിയും വിമർശിക്കും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണോ കൂട്ടമായോ ഒറ്റയായോ നിങ്ങൾ ചെയ്തോ, ഒരു പ്രശ്നവുമില്ല. ഈ കേരളത്തിലെ മുഴുവൻ മുസ്ലിം ജനതയും ഒരുമിച്ച് നിന്ന് പൊരുതിയാലും ശരി, ആ കിതാബും കയ്യിലെടുത്ത് ജാമിദ പബ്ലിക്കിൽ ഇങ്ങോട്ട് ഇറങ്ങും. കിതാബിനകത്തുള്ള വഷളത്തരങ്ങളും വൃത്തികേടുകളും അന്യമത വിരുദ്ധതകളും ലോകം മുഴുവനും ഒന്നറിയട്ടെ. ഈ ഖുർആനിനകത്തുള്ള വചനങ്ങൾ, ഹദീസുകൾ പ്രിന്റ് അടിച്ച് ഞാൻ കുട്ടികൾക്കിടയിൽ കൊടുത്തവരെ ഞാൻ പഠിപ്പിക്കും. ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വീതം ഈ മതഗ്രന്ഥം പഠിപ്പിക്കുന്നതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. ഞങ്ങളുടെ ഇസ്ലാം മതം പത്തരമാറ്റാണ്, ഭയങ്കര മാനവികതയും മതേതരത്വവുമാണ്. പക്ഷെ അത് പുറത്തു പറയരുത്. അല്ല, അതിനകത്തുള്ള മതേതര മതേതരത്വം ജനങ്ങളൊന്ന് അറിഞ്ഞോട്ടെ, മാനവികത ജനങ്ങളൊന്ന് അറിഞ്ഞോട്ടെ, അതിനെന്താ പ്രശ്നം? ഉം? കെ ടി ജലീൽ പറഞ്ഞതുപോലെ പിടിക്കപ്പെട്ട ലഹരിക്കാർ, അക്രമികൾ, കൊലയാളികൾ, ബലാത്സംഗ വീരന്മാർ ഒക്കെ ഞമ്മന്റെ ആളുകളായി മാറുന്നത് എന്തുകൊണ്ടാ? നമ്മുടെ മതേതരത്വം കുറച്ച് പത്തരമാറ്റായതുകൊണ്ടാ. ഇവരുടെ ഈ തീവ്രത അവസാനിക്കില്ല. പ്രവാചകന്റെ കാലഘട്ടം മുതൽ ഇവർ ചെയ്തു വന്നതും ഇത് തന്നെയാണ്. ഇവർ ശീലിച്ചതും പാലിച്ചു പോന്നതും ഇത് തന്നെയാണ്. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. അതിനുവേണ്ടി കുറേയധികം മുസ്ലിങ്ങളും ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ ഇസ്ലാം ശരിയല്ല എന്ന് നിങ്ങൾ തന്നെ പറയുക. ഇസ്ലാം മത വിമർശനത്തെ നിങ്ങൾ ഭയപ്പെടുന്നു. നിങ്ങളുടെ ആ ഭയമാണ് എനിക്ക് വേണ്ടുന്ന റിവാർഡ്, എനിക്ക് കിട്ടുന്ന അവാർഡ് നിങ്ങളുടെ ആ ഭയമാണ്. ജാമിദയുടെ ഇസ്ലാം മത വിമർശനത്തെ നിങ്ങൾ ഭയപ്പെടുന്നില്ലേ? മതി, മതി. അതാണ് എനിക്ക് കിട്ടുന്ന അംഗീകാരം. കേരളത്തിൽ ഇത്രയധികം ഇസ്ലാം മത വിമർശകരുണ്ടായിട്ടും എന്തുകൊണ്ട് ജാമിദ എന്നതിന്റെ മറുപടിയാണ് ജാമിദ പറയുന്ന ഖുർആൻ വചനങ്ങൾ, ജാമിദ മുന്നോട്ട് വെക്കുന്ന ഹദീസ് ഗ്രന്ഥങ്ങൾ. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു തുമ്പെങ്കിലും എടുത്ത് വിമർശിക്കാൻ സാധിക്കാത്തതുകൊണ്ട്, മറുപടി പറയാൻ സാധിക്കാത്തതുകൊണ്ട്, ജാമിദ പറയുന്നത് നുണയാണ് എന്ന് തെളിയിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഒടുവിൽ ആയുധവുമായി ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്കെന്നെ തോൽപ്പിക്കാൻ സാധിക്കില്ല, കൊല്ലാൻ പറ്റും. ഞാൻ എന്തായിരുന്നാലും ഒറ്റയ്ക്കൊരാൾ മരിക്കില്ലല്ലോ. ഏ ശരി, അത് നമുക്ക് അന്നേരം നോക്കാം കേട്ടോ.
अलावा five momentum stocks for the day.
തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇപ്പോൾ എല്ലായിടത്തും അഴിഞ്ഞാടുന്നു, കേരളത്തിലും. ഇപ്പോൾ നാഗ്പൂരിലെ ഒരു സംഭവം റിപ്പോർട്ടഡ് ആയിട്ടുണ്ട്.
തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തെ തുടർന്ന് നാഗ്പൂരിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. നഗരത്തിലും പരിസരത്തും കനത്ത കാവലേർപ്പെടുത്തി. അഭ്യൂഹങ്ങളിൽ വിശ്വസിക്കരുതെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു. ഇന്നലെയുണ്ടായ ആക്രമണത്തിൽ നിരവധി വാഹനങ്ങൾ തകർത്തു. പോലീസിന് നേരെയുള്ള ആക്രമണം അഴിച്ചുവിട്ടു. ഔറംഗസീബിന്റെ ശവകുടീരവുമായി ബന്ധപ്പെട്ട വിവാദത്തിലാണ് സംഘർഷം. ഇപ്പോൾ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ഗൗതം ചേരുന്നു. ഗൗതം, എന്താണ് നാഗ്പൂരിലെ നിലവിലെ അവസ്ഥ?
ദുർഗ, നാഗ്പൂർ പൊതുവെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു നഗരമാണ്. പൊതുവെ ഇത്തരം സംഘർഷങ്ങളോ അല്ലെങ്കിൽ കലാപങ്ങളോ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുന്ന ഒരു സ്ഥലമല്ല. അവിടെയാണ് ഇപ്പോൾ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ വളരെ
മനസ്സിലായോ? കേരളം പൊതുവെ ഇതുപോലെയുള്ള സംഭവങ്ങളൊന്നുമുള്ള ഒരു സ്ഥലമല്ല. മുഹമ്മദ് എന്നൊന്ന് ചോദ്യ പേപ്പറിൽ എഴുതിയതിന്റെ പേരിൽ ജോസഫ് മാഷിന്റെ കയ്യും കാലും ഇല്ലാതാക്കിയ ആളുകൾ കേരളത്തിലും ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഇവർക്കെതിരെ നിയമ യുദ്ധത്തിന് ഇറങ്ങിത്തിരിക്കുവാണ് ഞാനും.
ബോധപൂർവമായി പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ പ്രത്യേകിച്ച് പ്രകോപനങ്ങളൊന്നുമില്ലാതെ മുഖംമൂടി ധരിച്ചും അതോടൊപ്പം തന്നെ മാരക ആയുധങ്ങൾ കയ്യിലേന്തിക്കൊണ്ട് മുസ്ലിം ഭൂരിപക്ഷമായ ഒരു മേഖലയിൽ നിന്നും ഹാൻസ്പുരി എന്ന ഒരു നാഗ്പൂർ നഗരത്തിലെ ഒരു സ്ഥലത്തേക്ക് ഇവരെത്തുകയും പിന്നീട് കണ്ണിൽ കാണുന്നതെല്ലാം തകർക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഏതാണ്ട് പത്ത് വാഹനങ്ങൾ തീയിട്ടു എന്നാണ് മഹാരാഷ്ട്ര പോലീസിന്റെ കണക്കുകൾ. ഒപ്പം നിരവധി കടകൾ അടിച്ചു തകർത്തിട്ടുണ്ട്. ഇതൊരു ഹിന്ദു ഭൂരിപക്ഷ മേഖലയിലേക്കാണ് ഈ അക്രമികൾ എത്തിയത്. വാഹനങ്ങൾ അഗ്നിക്കിരയാക്കി, ഒപ്പം പോലീസുകാരെ ആക്രമിച്ചു, സാധാരണ ജനങ്ങൾക്ക് നേരെ അക്രമമുണ്ടായി. അങ്ങനെ വലിയൊരു കലാപം ആസൂത്രണം ചെയ്തുകൊണ്ട് ഈ അക്രമകാരികൾ ഇവിടേക്ക് എത്തുകയായിരുന്നു. ഏതായാലും വളരെ ഗൗരവത്തോടു കൂടി മഹാരാഷ്ട്ര സർക്കാർ ഈ വിഷയത്തെ നോക്കിക്കണ്ടു. വളരെ പെട്ടെന്ന് തന്നെ പോലീസ് ആക്ഷൻ ഉണ്ടായി. നാഗ്പൂർ നഗരത്തിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. കൂടുതൽ പോലീസിനെ ഈ നാഗ്പൂരിൽ ഈ സംഘർഷമുണ്ടായ സ്ഥലത്ത് മാത്രമല്ല മറ്റ് പരിസര പ്രദേശങ്ങളിലേക്ക് ഈ സംഘർഷം വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു വലിയ ആക്ഷൻ മഹാരാഷ്ട്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. അതിനാൽ ഈ കലാപകാരികൾക്ക് അധികം സമയം അഴിഞ്ഞാടാൻ കഴിഞ്ഞില്ല. എന്നാൽ കിട്ടിയ സമയം കൊണ്ടാണ് ഈ പത്ത് വാഹനങ്ങളും അതോടൊപ്പം തന്നെ നിരവധി കടകളും തീയിട്ടിരിക്കുന്നത്.
കണ്ടോ?
തീവ്ര ഇസ്ലാമിക സംഘടനകളാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇവർ ഈ ഔറംഗസേബിന് അനുകൂലമായി മുദ്രാവാക്യം വിളിക്കുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ ഇപ്പോഴൊരു വലിയ വിവാദം കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഔറംഗസേബിന്റെ ശവകുടീരം ഈ ശിവാജി ഛത്രപതി ശിവാജി സാംബാജി നഗറിൽ നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് നിലവിൽ രംഗത്തുണ്ട്. നമുക്കറിയാം, അത് വളരെ വർഷങ്ങളായി, നൂറ്റാണ്ടുകളായിട്ടുള്ള അത് ഹൈന്ദവ സമൂഹത്തിന്റെ ഒരു ആവശ്യമാണ്. കാരണം മുഗൾ ഭരണകാലഘട്ടത്തെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഹിന്ദു സമൂഹത്തിന് നേരെ വലിയ ആക്രമണങ്ങൾ നടത്തുകയും പ്രധാനപ്പെട്ട ഹൈന്ദവ ക്ഷേത്രങ്ങളായിട്ടുള്ള, പ്രത്യേകിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥാനമായിട്ടുള്ള മഥുരയും അതോടൊപ്പം തന്നെ ഹിന്ദുക്കൾ ഏറ്റവും പവിത്രമെന്ന് കരുതുന്ന അല്ലെങ്കിൽ മോക്ഷനഗരി എന്ന് കരുതുന്ന കാശിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രവും ഒക്കെ തകർത്തത് ഔറംഗസേബിന്റെ കാലഘട്ടത്തിലാണ്. അതായത് ഈ അധിനിവേശ ശക്തികൾ ഏതാണ്ട് ഏഴാം നൂറ്റാണ്ടിലും അതിനുശേഷം പിന്നീട് പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെ കടന്നു വന്ന ഇസ്ലാമിക അധിനിവേശ ശക്തികൾ തുടർച്ചയായി നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും അത് അതിന്റെ പരമകോടിയിൽ എത്തി നിന്നത് ഈ ഔറംഗസേബിന്റെ കാലത്താണ്. അതായത് വ്യാപകമായി ഹിന്ദു സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടു, ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു, പ്രധാനപ്പെട്ട തീർത്ഥാടന നഗരികളെല്ലാം അടിച്ചു തകർത്തു.
കണ്ടോ,
അതിനാൽ തന്നെ ഔറംഗസേബ് ഈ ഭാരതത്തിലെ ഹൈന്ദവ സമൂഹത്തിന്, പ്രത്യേകിച്ച് ഉത്തര ഭാരതത്തിലെ ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പേര് കേൾക്കുന്നത് തന്നെ വലിയ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനാൽ തന്നെ ഇയാളുടെ ശവകുടീരം അവിടുന്ന് മാറ്റണം, അത് അവിടെ അനുവദിക്കുന്നില്ല എന്ന ആവശ്യം നൂറ്റാണ്ടുകളായുണ്ട്.
ടിപ്പുവിനെ പോലെ.
അത് ഇപ്പോൾ ബജരംഗദളും വി എച്ച് പിയും ഒക്കെ ഏറ്റെടുത്തു എന്നേ ഉള്ളൂ. ഇത് ഹിന്ദുക്കൾ വർഷങ്ങളായി തന്നെ അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി തന്നെ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊരു ഭാഗത്ത് ഈ വിവാദം കത്തി നിൽക്കുമ്പോൾ മറുഭാഗത്താണ് ഇപ്പോൾ ഇസ്ലാമിസ്റ്റുകൾ ഔറംഗസേബിന്റെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇന്നലെ ഈ നാഗ്പൂർ നഗരത്തിൽ
ഇനിയും നാഗ്പൂറിന്റെ അവസ്ഥ അങ്ങനെയാണെങ്കിൽ പാലക്കാട് തൃത്താലയിൽ യഹിയാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ചിത്രങ്ങളായിരുന്നില്ലേ ആനപ്പുറത്ത് എഴുന്നള്ളത്തിന് വെച്ചിരുന്നത്? കേരളം അതിനേക്കാൾ ഭീകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ മതേതരത്വം തകർക്കുന്നതിനു വേണ്ടി, മുസ്ലിങ്ങൾ പ്രശ്നക്കാരാണ് മുഴുവൻ ആളുകളും എന്ന് വരുത്തി തീർക്കുന്നതിനു വേണ്ടി ഇസ്ലാം മത വിമർശകരെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നു. അതിനകത്ത് തുലോം തുച്ഛമുള്ള ഒരു വിഭാഗം മുസ്ലിങ്ങൾ പണം കൊടുത്തും അതല്ല പിന്തുണ കൊടുത്തും യൂട്യൂബിലൂടെ പ്രൊമോട്ട് ചെയ്തുമൊക്കെ ചില ആളുകളെ രംഗത്തിറക്കുന്നത് ഇത് മുസ്ലിങ്ങൾക്ക് തന്നെ തലവേദനയായി മാറും. കാരണം മുസ്ലിങ്ങൾ മുഴുവനും പ്രശ്നക്കാരാണ്, എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണ്, മുസ്ലിങ്ങൾ മുഴുവനും തീവ്രവാദികളാണ് എന്ന് വരുത്തി തീർക്കാൻ ചില ആളുകൾ മനഃപൂർവ്വം ശ്രമിക്കുന്നതിന്റെ ഫലമായിട്ടാണ് കേരളത്തിലും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾക്കും ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങൾക്കും കൂച്ചുവിലങ്ങിട ഇടാനുള്ള ശ്രമം തുടരുന്നത്.
അഴിഞ്ഞാടാനുള്ള ശ്രമം നടത്തിയത്. എന്തായാലും മഹാരാഷ്ട്ര പോലീസിന്റെ വലിയൊരു വിന്യാസം നാഗ്പൂർ നഗരത്തിലെങ്ങുമുണ്ട്. അതിനാൽ ഇന്നലെ രാത്രിയിൽ പിന്നീട് അനിഷ്ട സംഭവങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും ഈ കലാപം മറ്റ് സ്ഥലങ്ങളിൽ നിന്നും പടരാതിരിക്കാനും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുമുള്ള നടപടിയാണ് ഇപ്പോൾ മഹാരാഷ്ട്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ദുർഗ.
തീർച്ചയായും വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾ അവിടെ ഇന്നലെ പറഞ്ഞിരുന്നു ഗൗതം. ഈ സംഘർഷം ആസൂത്രണമായി തന്നെ ഉണ്ടാക്കിയതെന്ന് നമ്മൾ സംശയിക്കണമോ?
അനൂപ്, തീർച്ചയായിട്ടും ഇത് വളരെ ബോധപൂർവ്വം നടന്നിട്ടുള്ള ഒരു ഒരു സംഘർഷമാണ്.
ആസൂത്രണമാണ്. അതെ,
കാരണം അവിടെ ഞാൻ നേരത്തെ അതാണ് സൂചിപ്പിച്ചത്, നാഗ്പൂരിൽ ഇപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പൊതുവെ അതൊരു വളരെ സമാധാനമുള്ള ഒരു നഗരം
കേരളത്തിന്റെയും സമാധാനം തകർക്കുന്നതിനു വേണ്ടി കേരളത്തിലും ബോധപൂർവമായിട്ടുള്ള ഒരു കലാപശ്രമം നടക്കുന്നുണ്ട്. മുമ്പ് മുഹമ്മദ് നബിയെ വളരെ മോശമായി പറഞ്ഞ്, മുഹമ്മദ് നബിയുടെ പിതാവിനെ മോശമായി പറഞ്ഞ്, ഇസ്ലാമിന്റെ നെഞ്ചത്ത് ആരും വിമർശിക്കാത്ത രൂപത്തിൽ കുതിര കയറാൻ ശ്രമിച്ച് അങ്ങനെ ഒരു കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു, നടന്നില്ല. രണ്ടാമത് നരേന്ദ്രമോദിയെ ബോംബിട്ട് കൊല്ലും എന്ന് പറഞ്ഞ് വലിയ രൂപത്തിൽ പുലഭ്യങ്ങളും തെറിവിളികളും കണ്ണും ചെവിയും അടിച്ചു പോകുന്ന രൂപത്തിലുള്ള തെറിവിളികളുമായി വന്നു. അതും ഹിന്ദുക്കൾ ഏറ്റെടുത്തില്ല. അങ്ങനെ ഇപ്പോൾ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിൽ ഏറ്റുമുട്ടിപ്പിക്കാനും മുസ്ലിങ്ങളെയും മതം വിട്ടവരെയും തമ്മിൽ ഏറ്റുമുട്ടിപ്പിക്കാനും ആ രൂപത്തിൽ കേരളത്തിൽ ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാക്കാനും ശ്രമിക്കുന്നതിന്റെ ഫലമായി ഒരു ഗൂഢലക്ഷ്യം വെച്ചിട്ട് ഒരു വിഭാഗം ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഓക്കെ, നന്ദി.